വി കുഞ്ഞികൃഷ്ണന്റെ അസ്ത്രം ചെന്ന് കയറുന്നത് പാർട്ടിയിലേക്കും പിണറായി വിജയന്റെ നെഞ്ചത്തേക്കുമാണ് എന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുകയാണ്. അദ്ദേഹം എങ്ങനെയാണ് ശത്രുക്കളുടെ കോടാലിക്കൈയായി മാറുന്നത്?
ശത്രുക്കളുടെ കോടാലിക്കൈയായി മാറുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പാർട്ടിയോടോ അല്ലെങ്കിൽ CPM നേതാക്കന്മാരോടോ ഒന്നും ചോദിക്കുന്നതായിരിക്കും നല്ലത്. പ്രധാനപ്പെട്ട ഒരു വിഷയം, ഞാനിതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് അദ്ദേഹം ഇത്തരം ഒരു കാര്യവുമായിട്ട് പുറത്തേക്ക് വന്നതിൽ എനിക്ക് സംശയങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ആരോപണം നടക്കുന്നത് ഒന്നാമത്തെ അഴിമതി അദ്ദേഹം ഉന്നയിക്കുന്നത് 2016 2017 കാലഘട്ടങ്ങളിലാണ്. അപ്പോൾ 2017 കാലഘട്ടത്തിൽ അത്തരത്തിൽ ധനരാജ് കൊല്ലപ്പെടുന്നത് 2016-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിനുശേഷം 2017-ലാണ് ഫണ്ട് പിരിവ് നടക്കുന്നത്. ആ ഫണ്ട് പിരിവ് നടന്ന രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട് ഒരു 40 ലക്ഷം രൂപയിൽ കൂടുതൽ വരുന്ന അഴിമതിയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അത്തരമൊരു അഴിമതി ചർച്ച ചെയ്യുകയും ആ ചർച്ച ചെയ്തതിന് ശേഷം അങ്ങനെ ഒരു അഴിമതി നടന്നിട്ടില്ലെന്നും പകരം യഥാർത്ഥത്തിൽ ഈ പറയുന്ന കണക്കുകൾ വെക്കാൻ വൈകുക മാത്രമാണ് ചെയ്തത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി നടപടിയെടുക്കുകയും തെറ്റുകൾ പറ്റി എന്നുള്ളത് ഇദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ സമ്മതിക്കുകയും, എന്ന് പറഞ്ഞാൽ ഏരിയ കമ്മിറ്റിയിൽ ആദ്യം സമ്മതിക്കുകയും പിന്നീട് ഇദ്ദേഹത്തെ വീണ്ടും അനുനയിപ്പിച്ച് ജില്ലാ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്നു. എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, ഒരു 5-8 മാസങ്ങളായി അല്ലെങ്കിൽ ഒരു ഒന്നര കൊല്ലമായി ഇദ്ദേഹം ഏതാണ്ട് 2017 മുതൽ തന്നെ അവിടെയുള്ള പ്രത്യേകിച്ചും TA മധുസൂദനുമായിട്ടുള്ള ഒരു അകൽച്ചയുടെ ഭാഗമായിട്ട് പാർട്ടി നേതാക്കളുമായിട്ട് അകൽച്ചയിലായിരുന്നു. അതിനിടയിൽ അദ്ദേഹത്തെ വീണ്ടും ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ആ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതിന് ശേഷം പോലും കഴിഞ്ഞ 8 മാസമായിട്ട് അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത് അദ്ദേഹം പറയുന്ന കാര്യം കേട്ടിട്ട് എനിക്ക് ചിരിയാണ് വന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് റെസിപ്റ്റ് അടിച്ചില്ല, റെസിപ്റ്റ് വേറെ അടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അത് റെസിപ്റ്റ് വേറെ അടിച്ചു എന്നുള്ളതല്ല, ഞാനതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് അന്വേഷിച്ചിരുന്നു. അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവിടുത്തെ റെസീറ്റ് ബുക്ക് കാണാതാവുകയും ആ കാണാതായതിന് പകരത്തം അവിടുത്തെ ഒരു ഓഫീസ് സെക്രട്ടറി റെസീറ്റ് ബുക്ക് വീണ്ടും അച്ചടിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ആ റെസീപ്റ്റിൽ തന്നെ വലിയ കുഴപ്പങ്ങളുണ്ടായിരുന്നു. ഇടത് എന്നുള്ളതിന് ചന്ദ്രക്കലക്ക് പകരം ഇടതു എന്നൊക്കെ ആയിപ്പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ റെസീറ്റ് ബുക്ക് വേറെ അച്ചടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിൽ അഴിമതി നടത്താൻ വേണ്ടിയിട്ടല്ല, റെസിപ്റ്റ് കാണാതായപ്പോൾ വേറെ റെസീറ്റ് ബുക്ക് അച്ചടിച്ചു എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം അതൊന്നുമല്ല ഗൗതം, ഏത് രാഷ്ട്രീയ നേതാവാണ് തെരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്യാത്തത്, കണക്ക് കൃത്യമായി കൊടുക്കുന്നത്? തെരഞ്ഞെടുപ്പിൽ കണക്ക് കൃത്യമായി കൊടുക്കാൻ ഒരു രാഷ്ട്രീയ നേതാവിനും കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ 35-40 ലക്ഷം രൂപയാണ് ആകെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെലവഴിക്കാൻ കഴിയുന്നത്. അപ്പോൾ 2.5 കോടി പിരിച്ചു, ഞാൻ 1.5 കോടി ചെലവാക്കി എന്ന് പറഞ്ഞ് കണക്ക് കൊടുത്താൽ പിറ്റേ ദിവസം രാവിലെ അയോഗ്യനാവും. ഞാൻ പല തെരഞ്ഞെടുപ്പുകളും നേരിട്ട് ഞാൻ ഹാൻഡിൽ ചെയ്തിട്ടുള്ളതാണ്, ചിലരുടെ അക്കൗണ്ട്സ് അടക്കം ഞാൻ ഹാൻഡിൽ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ പേരുകളൊന്നും പറയുന്നില്ല, ഏതാണ്ട് ഈ പറയുന്ന മാവേലിക്കര, ആലപ്പുഴ അതുപോലെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിച്ച ആളുകളുടെ കണക്ക് എനിക്ക് വിശദമായിട്ട് അറിയാം. 66 ലക്ഷവും 50 ലക്ഷവും 35 ലക്ഷവും ഒക്കെയാണ് അവർ കൊടുത്തേക്കണത്. യഥാർത്ഥത്തിൽ അവർ ചെലവഴിച്ചേക്കണത് ഒരു 3 കോടിയോ 2 കോടിയോ 2.5 കോടിയോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ നാളെ ഇവിടെ ഒരു കേരളത്തിലൊരു സ്ഥലം മേടിക്കുന്നു, സ്ഥലം മേടിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ബ്ലാക്കായിട്ട് പണം കൊടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണക്കില്ലാത്ത പണം എന്ത് ചെയ്തേ പറ്റൂ, കണ്ടെത്തിയേ പറ്റൂ. അല്ലാതെ അത്തരത്തിലുള്ളൊരു സാധ്യതകളൊന്നും എന്താണ് അവിടെ കൃത്യമായിട്ട് TA Madhusoodanan അഴിമതി നടത്തിയോ ഇല്ലയോ എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് വളരെ നിസാരമായിട്ടുള്ള ഒരു കാര്യമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ കുഞ്ഞികൃഷ്ണൻ പറയുന്നുണ്ട്, പണ്ട് കാലത്ത് 2000 രൂപയുടെ ഒരു ചെക്ക് മാറിയിട്ട് പാർട്ടി ഫണ്ടിലേക്ക് വന്നില്ലെങ്കിൽ പോലും അച്ചടക്ക നടപടി എടുക്കുന്ന പാർട്ടിയായിരുന്നു, ഇന്നതൊക്കെ മാറി എന്ന്.
ഇത് കുഞ്ഞികൃഷ്ണൻ പറയേണ്ട കാര്യമില്ല, വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം താങ്കൾക്ക് 10 എക്സാമ്പിൾ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഇപ്പം ഞാനും ജോണേട്ടനുമായിട്ടിരുന്ന് സംസാരിച്ചപ്പോൾ ഒരു തവണ ശരിക്കും പറഞ്ഞാൽ CP John അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാനത് പിന്നെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ഗോവിന്ദപിള്ളക്കെതിരെ പാർട്ടി നടപടി എടുത്തിട്ടുണ്ട്. 3000 രൂപയുടെ ഒരു ചെക്ക് മേടിച്ച് വെക്കുകയും ആ ചെക്ക് യഥാർത്ഥത്തിൽ പാർട്ടിക്ക് കൊടുക്കാതെ മാറാൻ വൈകി പോവുകയും ചെയ്തു, അത് വിട്ടുപോവുകയും ചെയ്തു. വിട്ടുപോയപ്പോൾ യഥാർത്ഥത്തിൽ EMSനെ കണ്ടപ്പോൾ കൊടുത്തിട്ടുള്ള ആൾ ചോദിച്ചു, 3000 രൂപ ചെക്ക് കൊടുത്തിരുന്നല്ലോ കിട്ടിയില്ലെന്ന് ചോദിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ ഗോവിന്ദപിള്ള അത് അക്കൗണ്ട് ചെയ്തിട്ടില്ലെന്ന് അറിയണം. ആര്? പി ഗോവിന്ദപിള്ള. അപ്പൊ അത് പി ഗോവിന്ദപിള്ള വളരെ ആബ്സെന്റ് മൈൻഡഡ് ആയിട്ടുള്ള ഒരാളാണ്, നേരിട്ടറിയാവുന്ന ആളുകൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അത് വിട്ടുപോയതാണ്. പക്ഷെ അതിന്റെ പുറത്ത് പാർട്ടി നടപടി എടുത്തിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ നടപടി എടുത്തിട്ടുള്ള ഒരു പാർട്ടിയാണ്. അത്രയും കാർക്കശ്യം ഇപ്പൊ CPM-നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് എന്ത് ചെയ്യാം, നമുക്ക് ചർച്ച ചെയ്യാം. അതൊക്കെ വേറൊരു വിഷയമാണ്. കാരണം വെച്ചാൽ നമ്മുടെ രാഷ്ട്രീയം മാറി, നമ്മുടെ ധാർമ്മികത മാറി, നമ്മുടെ പൊതുസമൂഹത്തിന്റെ ധാരണകൾ മാറി, നമ്മുടെ ജാതി മതവും വലിയ പ്രശ്നങ്ങളായി, അതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതെല്ലാം ചർച്ച ചെയ്യുമ്പോൾ, ഇതെല്ലാം ഉയർത്തി കാണിക്കുമ്പോൾ ഇത് വീണ്ടും ബൂമറാങ്ങാൻ പോവാണ്. കാരണം എന്താണെന്നറിയാമോ, ഇവിടെ ഈ പറയുന്ന CPM-ന്റെ രക്തസാക്ഷികൾക്ക് ആർക്കും തന്നെ അവരെ പാർട്ടി നോക്കിയിട്ടില്ലെന്നോ അവർക്ക് പണം കൊടുത്തിട്ടില്ലെന്നോ എന്ന് പറയുന്ന ഒരു പരാതികളുമില്ല. എനിക്ക് ഇപ്പൊ വിദ്യാധരൻ എന്ന് പറയുന്ന ഒരാളിവിടെ രക്തസാക്ഷിയായിട്ടുണ്ട് ഈ തൃപ്പൂണിത്തുറയിൽ, അതുപോലെ തന്നെ ധൻരാജ്, അതുപോലെ അഭിമന്യു, ഇത്തരം ആളുകളെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർ ഇതേവരെ ശരിക്കും പറഞ്ഞാൽ ഒരുപോലെ ആ മക്കൾ ജീവിച്ചിരുന്നെങ്കിൽ ഉണ്ടായതിനേക്കാൾ വലിയ സൗകര്യങ്ങളോടുകൂടി ജീവിപ്പിക്കാൻ അല്ലെങ്കിൽ നോക്കാൻ വേണ്ടി പാർട്ടികൾ തയ്യാറായിട്ടുണ്ട്.
അല്ല,
അതേസമയം അവർ പറ്റും, അത് പറഞ്ഞിരുന്നത്. അതേസമയം നമ്മൾ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകളൊന്നും വിലക്കെടുക്കേണ്ട കാര്യമില്ല. കാരണം എന്താ, ട്രഷററായിരുന്ന വയനാടുള്ള MN Vijayan അദ്ദേഹത്തിന്റെ മകന് വിഷം കൊടുത്ത് കൊന്നതിന് ശേഷം ആത്മഹത്യ ചെയ്യുകയും അതിനുശേഷം ഒരു കത്തെഴുതി വെക്കുകയും ചെയ്തതിന് ശേഷം യഥാർത്ഥത്തിൽ അയാളുടെ ഈ പറയുന്ന പോലെ ഒരു സാമ്പത്തിക ബാധ്യത കോൺഗ്രസ് ഏറ്റെടുത്തപ്പോഴാണ് CPM അത് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് 82 ലക്ഷം രൂപ അടച്ച് അദ്ദേഹത്തിന്റെ മക്കൾ എന്ത് ചെയ്യേണ്ടി വന്നത്, കൊടുക്കേണ്ടി വന്നത്.
ഇപ്പൊ ഈ വി കുഞ്ഞികൃഷ്ണനൊക്കെ എന്തുകൊണ്ടിപ്പോ കയ്യടി ലഭിക്കുന്നു, അദ്ദേഹത്തെ ഒരു സഖാവായിട്ട് ആളുകൾ വാഴ്ത്തി പാടുന്നു എന്ന് പറയുന്നത്, പിണറായി വിജയൻ അപ്രമാദിത്വമുള്ള ഒരു വലിയ പാർട്ടിയിൽ ഇങ്ങനെയുള്ള ഒരു ജില്ലാ നേതാവിന്, ജില്ലാ കമ്മിറ്റി അംഗത്തിന് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കുറ്റങ്ങളുമായിട്ട് രംഗത്ത് വരാൻ പറ്റുന്നു, അതിനുള്ള ധൈര്യം അദ്ദേഹം കാണിക്കുന്നു എന്നതുകൊണ്ടാണ്.
അപ്പൊ
അല്ലാതെ പിണറായിയെ പേടിച്ചിട്ട് എന്താണ് മുട്ടിടിച്ചിരിക്കുന്ന പല ആളുകളെയും പോലെ ഒരാളല്ല വി കുഞ്ഞികൃഷ്ണൻ എന്ന് അദ്ദേഹം തെളിയിക്കുന്നു. പലർക്കും അതുണ്ട്, പിണറായിയെ പേടിയാണ്.
അത് ഗൗതം എന്ന് പറയുന്ന ഒരാളുടെ ഈ പറയുന്ന പോലെ ഒരു വായനയാണ്, അല്ല താങ്കളുടെ വായനയാണ്, അതിന് താങ്കൾക്ക് സ്വാതന്ത്ര്യമുണ്ട്.
അതാർക്കാണ്?
പക്ഷെ താങ്കൾ ഏറ്റവും അവസാനത്തെ ഒരു വാചകം കൂടി കൂട്ടിച്ചേർക്കും എന്നുള്ള ഭയത്തിലായിരുന്നു ഞാൻ ഇരുന്നത്. അത് ചേർത്തില്ലല്ലോ. കാരണം പൊതുസമൂഹം അതിനെ എങ്ങനെയാണ് കാണുന്നതെന്ന് കൂടി പറഞ്ഞ് ഇത് പൂർണ്ണമായത്.
കാരണം എന്ന് വെച്ചാൽ പൊതുസമൂഹത്തിന്റെ മുഴുവൻ ഈ പറഞ്ഞ പോലെ ചിന്തകളും തങ്ങൾക്കല്ല അറിയാവുന്നത്, യഥാർത്ഥ കാരണമൊന്നുമല്ല. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ഇപ്പം ഈ 29 8 മാസമായിട്ട് അദ്ദേഹം ഇരുന്ന് ബുക്ക് എഴുതുകയായിരുന്നു. ആ ബുക്ക് എഴുതുന്നത് അദ്ദേഹത്തിന്റെ ഇന്റഗ്രിറ്റി ഒന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല, പക്ഷേ ബുക്ക് എഴുതുകയായിരുന്നു. ആ ബുക്ക് ഇപ്പോൾ 29-ാം തീയതി പ്രസിദ്ധീകരിക്കപ്പെടുകയാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹം വന്ന് ഇത് പറഞ്ഞതോടുകൂടി ഇപ്പം അദ്ദേഹം ഒരു കേരളത്തിലെ അറിയപ്പെടുന്നൊരു ഫിഗറായി തീർന്നു. നാച്ചുറലി ഇപ്പം ആ ബുക്ക് ചൂടപ്പം പോലെ വിറ്റഴിയാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതാണ് എൻ്റെ പ്രശ്നം. എൻ്റെ പ്രശ്നം ഈ താങ്കൾ പറഞ്ഞതൊന്നുമല്ല ഇതിൻ്റെ കാരണം. ഇതിൻ്റെ കാരണം ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ CPM-നകത്ത് വലിയ തോതിലുള്ള എന്തെങ്കിലും ചെറിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അത് വലിയ തോതിൽ പെരുപ്പിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ജനങ്ങൾ കുറേ കൂടി സീരിയസ് ആയിട്ട് എടുക്കും. അതിൻ്റെ കാരണം CPM-ൽ നിന്ന് ചെറിയ തെറ്റുകൾ പോലും ആളുകൾ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. മനസ്സിലായി? ആ സമയം കോൺഗ്രസ്സിലാണെങ്കിൽ കുഴപ്പമില്ല. കോൺഗ്രസ്സിൽ ഇപ്പോൾ കെ സുധാകരനെതിരെ 16 കോടി രൂപ, അതായത് കരുണാകര സ്മാരകത്തിന്റെ പിരിവ് നടത്തിയതുമായി ബന്ധപ്പെട്ട ആരോപണം വന്നിരുന്നു. ഇനി ഇതെല്ലാം പോട്ടെ, ഇതൊക്കെ പോട്ടെ, ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് പിരിച്ച കാശ് എവിടെ എന്നുള്ളത് ഇപ്പോഴും ആർക്കും എന്ത് ചെയ്യാൻ പാടില്ല, അറിയാൻ പാടില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസമാണ് യൂത്ത് കോൺഗ്രസ്സുകാർ എന്ത് ചെയ്തിട്ടുള്ളത്, ഞങ്ങൾ 1 കോടി രൂപ കോൺഗ്രസിന് കൊടുത്തു എന്ന് പറഞ്ഞ് കൈ കഴുകിയിട്ടുള്ളത്.
അല്ല, പക്ഷെ ഇങ്ങനെ ഇത്തരത്തില് കുറ്റം പറയുന്ന അല്ലെങ്കിൽ പാർട്ടി വിട്ടിട്ട് പോകുന്ന ആളുകളെയൊന്നും 52 വെട്ടും വെട്ടി കൊന്നിട്ടില്ല മറ്റ് ആൾക്കാരോ.
അല്ല, തീർച്ചയായിട്ടും അതിപ്പോ ഒരു കാര്യം താങ്കൾ പറയുന്നത് കറക്റ്റാണ്. പാർട്ടി വിട്ടുപോകുന്നവരൊന്നും അങ്ങനെ കൊന്നിട്ടില്ല. ഇപ്പൊ ഇദ്ദേഹത്തെ കൊല്ലുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പാർട്ടിക്കെതിരെ നിന്ന ആളുകളോട് അത്തരത്തിലുള്ള നിലപാടുകൾ പാർട്ടി എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. അതിനെ അതിനിശിതമായി ഞാൻ വിമർശിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ KK രമയെ ഇന്റർവ്യൂ എടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ അവരുടെ സ്ഥലത്ത് പോയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് TP ചന്ദ്രശേഖരനോട് പാർട്ടി ചെയ്തതൊക്കെ അങ്ങേയറ്റത്തെ അനീതിയാണ് എന്നുള്ളത് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ സമ്മതിച്ചു തരും. പക്ഷേ ഈ കാര്യത്തിൽ അങ്ങനെ ഒരു കാര്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കാണാൻ കഴിയില്ല.
അല്ല, ഇതില് കുഞ്ഞികൃഷ്ണൻ പറയുന്നുണ്ട്, പാർട്ടിയെ തകർക്കുക എന്നുള്ളതല്ല എൻ്റെ ആഗ്രഹം, പാർട്ടിക്കുള്ളിൽ തന്നെ നെറികെട്ടവന്മാർ ഇരിക്കുന്നുണ്ട്, അവരാണ് യഥാർത്ഥത്തിൽ പാർട്ടിയെ തകർത്തുകൊണ്ടിരിക്കുന്നത്, കാർന്ന് കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നത്. അത് ആർക്കെതിരെയാണ് അത് കൊള്ളുന്നത്?
ഈ താങ്കൾ പറഞ്ഞതാണ് ഇതിലെ പ്രധാനപ്പെട്ട വിഷയം. അതായത് താങ്കൾ ഏറ്റവും ആദ്യം ഒരു വാക്ക് ഉപയോഗിച്ചല്ലോ, കോടാലക്കൈ ആണോ എന്നൊക്കെ ഉള്ളത്. എൻ്റെ ധാരണ കൂടി
അത് ഗോവിന്ദ മാഷ് പറഞ്ഞത്.
അത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഏതാണ്ട് 90 ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഇതുപോലൊരാൾ വന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഓൾ കേരള ലെവൽ ശ്രദ്ധ കിട്ടുകയും കേരളത്തിൽ അത് വലിയ രീതിയിൽ മാധ്യമങ്ങളൊക്കെ തന്നെ കൊണ്ടാടുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ CPM വിരുദ്ധമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുന്ന ഒരു മാധ്യമങ്ങൾ തന്നെയാണ് കേരളത്തിലുള്ളത് മഹാഭൂരിപക്ഷത്തോളം വരുന്ന ആളുകൾ. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ അതിൻ്റെ അപ്പോസ്തലന്മാരാണ്. എന്നാൽ അവർ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കൊള്ളയോ അതേസമയം ആളുകളെ തല്ലിക്കൊല്ലുന്നോ ഒന്നും കാണാതെ പോകും. എൻ്റെ വാദം ഇത്രേ ഉള്ളൂ. എൻ്റെ വാദം, നിങ്ങൾ ഈ പറയുന്ന ഇപ്പോഴും ഉള്ള ആരോപണം എത്ര രൂപയുടെ എന്നറിയാമോ? 1 കോടി രൂപ താഴെയുള്ള ആരോപണം.
ഓക്കെ, ഈ ആരോപണമുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന 88 ലക്ഷം രൂപ പിടിച്ച് കയ്യിൽ വെച്ചേക്കണ യൂത്ത് കോൺഗ്രസിന് എന്ത് ചെയ്യുന്നത്, ന്യായീകരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിലെ യൂത്ത് കോൺഗ്രസിനെ ന്യായീകരിക്കുന്ന ആളുകളാണ് വന്നിട്ട് എന്ത് ചെയ്യണത്, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ന്യായീകരിക്കുകയും അപ്പുറത്തുണ്ടാകുന്ന ഏതെങ്കിലും ഒരു തെറ്റിനെ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തെ പർവ്വതീകരിച്ച് കാണിക്കുകയും ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്നലെ തന്നെ ഗോവിന്ദൻ മാഷ് പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് പാർട്ടിയുടെ സംഘടനാ നടപടിക്രമമാണ്. അതായത് സംസ്ഥാന കമ്മിറ്റി അത് പരിശോധിച്ചിട്ടില്ല, സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വന്നാൽ കമ്മിറ്റി എന്ത് ചെയ്യും, പരിശോധിക്കും. ഇനി ഞാൻ വളരെ കൃത്യമായിട്ട് താങ്കളോട് മറ്റൊരു വാർത്ത വായിക്കും. ഇതിൽ മനോരമ തന്നെ എഴുതിയേക്കുന്ന വാർത്തയിൽ ഈ കാര്യം ശരിക്കും പറഞ്ഞാൽ വരികൾക്കിടയിലൂടെ വായിച്ചാൽ കൃത്യമാണ്. 2017 മുതൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയമാണ് പൊട്ടിത്തെറിയിലേക്ക് നയിച്ചത് എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോഴത്തെ വിഷയമല്ല, അവിടെയുള്ള പ്രാദേശികമായ വ്യക്തിപരമായിട്ടുള്ളൊക്കെയുള്ള വിഷയമാണ്. സാമ്പത്തിക അപഹരണം നടത്തിയവർ കുറ്റക്കാരല്ലെന്ന് കമ്മീഷൻ വെച്ച് പറയിപ്പിച്ചതും പരാതിപ്പെട്ട തന്നെ വേട്ടയാടുന്നതുമാണ് കുഞ്ഞികൃഷ്ണനെ ചൊടിപ്പിച്ചത്. ഓക്കെ, മധുസൂദനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മത്സരിപ്പിക്കുമെന്ന സൂചന ലഭിച്ചതോടെയാണ് പരസ്യ പ്രതികരണം. വരവ് ചെലവ് കണക്ക് യഥാസമയം അവതരിപ്പിച്ചില്ലെന്ന പേരിലാണ് മധുസൂദനും മറ്റ് 4 പേർക്കുമെതിരെ പേരിന് നടപടിയെടുത്തത്. കൂട്ടത്തിൽ പരാതിക്കാരനും കണക്ക് ഓഡിറ്റ് ചെയ്ത ആളുമായ കുഞ്ഞികൃഷ്ണനെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തു.
അതെന്ത്? അത് പറഞ്ഞോ.
മധുസൂദനെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുകയായിരുന്നു. തന്നെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ പ്രതിഷേധിച്ച് 8 മാസം പാർട്ടിയുമായി അകന്നു നിന്ന കുഞ്ഞികൃഷ്ണൻ നേതാക്കളുടെ ഇടപെടലിനെ തുടർന്നാണ് തിരിച്ചെത്തിയത്. മധുസൂദനും സെക്രട്ടേറിയറ്റിൽ തിരിച്ചെത്തി. കഴിഞ്ഞ സമ്മേളനത്തിൽ കുഞ്ഞികൃഷ്ണൻ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. അപ്പോഴും ധനാപഹരണക്കാർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറിയില്ല. ഇതിൽ കുറേ മനോരമയുടെ ഭാവനയുണ്ട്. ഇത് CPM നിയന്ത്രണത്തിലുള്ള പയ്യന്നൂർ റൂറൽ ബാങ്കിന് 20 കോടി മുടക്കി ചതുപ്പുനിലം വാങ്ങിയതിനെക്കുറിച്ചുള്ള ആരോപണവും EP Jayarajan BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതുമെല്ലാം ജില്ലാ കമ്മിറ്റിയിൽ ഉന്നയിച്ചു. ഇതും അന്വേഷിക്കാൻ കമ്മീഷനെ വെച്ചെങ്കിലും കുഞ്ഞികൃഷ്ണനെ ശാസിക്കാനായിരുന്നു തീരുമാനം. പാർട്ടിയിലെ വിവരം ചോർത്തുന്നുവെന്ന പരാതിയും കുഞ്ഞികൃഷ്ണനെതിരെ ഉന്നയിക്കപ്പെട്ടു. ഇതോടെ അദ്ദേഹം ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കാതെയായി. ഇത് ഏറ്റവും വലിയ തമാശ എന്ന് വെച്ചാൽ ഈ കുഞ്ഞികൃഷ്ണന് വേണ്ടി അരപ്പേജ് മാറ്റി വെച്ചിട്ടുള്ള മനോരമ 2 കോളം ന്യൂസ് കൊടുത്തേക്കണേണിത്. അപ്പൊ ഇതിൽ നിന്ന് കാര്യങ്ങൾ ഏതാണ്ട് വ്യക്തമാണ്. അദ്ദേഹം നേരത്തെ തന്നെ പാർട്ടിയുമായിട്ട് ഇടഞ്ഞു നിൽക്കായിരുന്നു. പാർട്ടിയിൽ EP ജയരാജനും പ്രകാശ് ജാവദേക്കറുമായി ചേർന്നതിനെ പോലും അദ്ദേഹം വിമർശിച്ചിരുന്നു. ആ വിമർശിച്ചിട്ടും അദ്ദേഹത്തെ ഏരിയ സെക്രട്ടറിയിൽ നിന്ന് വീണ്ടും എന്ത് ചെയ്തു, ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ പ്രധാനപ്പെട്ടൊരു കാര്യം, അതിനുശേഷം അദ്ദേഹം പുറത്തുകൂടി പറഞ്ഞതിന് ശേഷം പോലും ഇന്നായിരിക്കും ഇപ്പം അദ്ദേഹം പുറത്താക്കുക. ഇന്നലെ വരെ അദ്ദേഹത്തെ എന്ത് ചെയ്തിട്ടില്ല, CPM നിന്ന് പുറത്താക്കിയിട്ട് പോലും ഇല്ല.
ഇല്ല.
അപ്പം അതുകൊണ്ട് ഒരു ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന പാർട്ടിയിൽ അതേ സാധ്യമാകൂ.
അല്ല, പരാതി പറയുന്ന ഒരാൾക്കെതിരെ എന്തിനാണ് നടപടി എടുക്കുന്നത്?
പരാതി പറയുന്ന ഒരാൾക്കെതിരെ നടപടി ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി.
അയാളെ മാറ്റി നിർത്തിയല്ലേ കുറച്ചു കാലം. അല്ല, അതില് അല്ല, സ്വാഭാവികമായിട്ടും അതിന്റെ വിരോധം ഏത് മനുഷ്യനായി ഉണ്ടാവുമല്ലോ.
ഒരു കാര്യം നമ്മൾ ഗൗതം,
അതായത് നമ്മൾ വളരെ ജെനുവിനായിട്ടൊരു വിഷയം അവതരിപ്പിക്കുകയും ആ അവതരിപ്പിച്ചതിന് നമ്മൾക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
ഈ നമുക്കെതിരെ നടപടിയെടുത്തു എന്ന് പറയുന്നതിന് പാർട്ടി അതിന് വിശദീകരണം കൃത്യമായി കൊടുക്കുന്നുണ്ട്. കാരണം ഇത് തെറ്റായ ആരോപണമാണ് എന്ന് അദ്ദേഹം കമ്മിറ്റിയിൽ സമ്മതിക്കുകയും അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ നടപടിയെടുക്കുകയും ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? ഈ ഓഡിറ്റ് കമ്മിറ്റിയുടെ അധ്യക്ഷ ഓഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചത് ഈ കുഞ്ഞികൃഷ്ണനെയാണ്. ഏത് ഈ കണക്കുകൾ, ഈ രക്തസാക്ഷി ഫണ്ടും അതുപോലെ മറ്റേ ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ഫണ്ട് പിരിവും ഓഡിറ്റ് ചെയ്യാൻ വേണ്ടി പാർട്ടി ഏൽപ്പിച്ചത് ആരെയാണ്? ഏരിയ കമ്മിറ്റി ഫണ്ട് പാർട്ടി ഓഫീസിന്റെ ഫണ്ട് ഓഡിറ്റ് ചെയ്യാൻ ഏൽപ്പിച്ചത് ഇദ്ദേഹത്തെയാണ്. അപ്പൊ പാർട്ടി വിശ്വാസത്തോടുകൂടി ഇദ്ദേഹത്തെ കൃത്യമായി ഏൽപ്പിച്ചതാണ്. ആ ഏൽപ്പിച്ചതിനകത്ത് തന്നെ ഇപ്പൊ പിന്നെ
അല്ല, അതിലൂടെയാണല്ലോ അദ്ദേഹത്തിന് ഈ കാര്യമൊക്കെ മനസ്സിലായത്.
മനസ്സിലായത്, ആ മനസ്സിലായ കാര്യം അദ്ദേഹം പറയുമ്പോൾ അതിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള വിശദീകരണവും കേട്ടുകൊണ്ടല്ലേ നടപടി എടുക്കാൻ പറ്റുള്ളൂ. ഇനി നടപടി എന്ന് പറഞ്ഞാൽ തന്നെ ഗൗതം എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് സുപ്രീം കോടതി ജഡ്ജിമാർ 3 പേരിരുന്ന് ഭരണഘടന എടുത്ത് നോക്കി നടപടി എടുക്കാൻ പറ്റില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ എങ്ങനെ നടപടി എടുക്കും? 45 പേര് ജില്ലാ കമ്മിറ്റി അംഗങ്ങളുണ്ടെങ്കിൽ ആ ജില്ലാ കമ്മിറ്റിയിലെ ഭൂരിപക്ഷം നോക്കി എന്ത് ചെയ്യാൻ പറ്റൂ? നടപടി എടുക്കാൻ പറ്റൂ. അല്ലാതെ കുഞ്ഞികൃഷ്ണൻ പറയണ മാത്രം കേട്ടിട്ട് ബാക്കി 50 പേരുടെ അഭിപ്രായം വേണ്ടെന്ന് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ? നടപടി എടുക്കാൻ പറ്റുമോ? നടപടി എടുക്കാൻ കഴിയില്ല. എന്നാൽ പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കിയോ? ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് ശേഷം, ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹം ജില്ലാ കമ്മിറ്റി മെമ്പറല്ല, അതിനുശേഷം അദ്ദേഹത്തെ എന്ത് ചെയ്തു? ജില്ലാ കമ്മിറ്റിയിലേക്ക് എന്ത് ചെയ്തു? എടുത്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്ന TA മധുസൂദനെ വീഴ്ചകളുടെ പേരിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. ആ തരം താഴ്ത്തി നിന്ന് പാർട്ടി പത്രക്കുറിപ്പിറക്കി. ആ പത്രക്കുറിപ്പ് ഇറക്കിയപ്പോൾ രണ്ടുപേരും ഈക്വലായിട്ട് കമ്മിറ്റിക്കകത്തിരിക്കുകയാണ്. അതിനുശേഷമാണ് വീണ്ടും എന്ത് ചെയ്ത് ഈ പറയുന്ന മുകളിലേക്ക് എടുത്തത്. ഒരു കൊല്ലത്തേക്ക് മറ്റേ സസ്പെൻഡ് ചെയ്ത് പുറത്ത് നിർത്തി. അതായത് ആ മറ്റേ ഈ റെസിപ്റ്റ് ഡ്യൂട്ടി കാണാതായി പോയെന്ന് പറഞ്ഞ് വീണ്ടും റെസിപ്റ്റ് അടിച്ച ആളുകളെ. അപ്പൊ ഇതിന്റെ പുറത്ത് ഞാൻ പറയുന്ന ഇത്രേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഇപ്പൊ പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെ അല്ലെങ്കിൽ അത്തരത്തിൽ പറയുന്ന ഉപദ്രവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു വലിയ പ്രചരണം നടത്താൻ വേണ്ടിയുള്ള കാര്യം ഇതിനകത്തില്ല എന്ന് മാത്രമേ ഞാൻ എന്ത് ചെയ്തുള്ളൂ, പറഞ്ഞുള്ളൂ.
കോടാലി കൈയായി മാറുകയാണെന്നാണ്.
പിന്നെ ഇനി അടുത്ത് തീർച്ചയായിട്ടും ഇനി അടുത്തൊരു കാര്യം കൂടി പറയാം.
അല്ല, അങ്ങനെയാണ് താങ്കൾ പറയുന്നത്. പാർട്ടിയുടെ അതേ വാദമാണ് താങ്കൾക്കും അല്ലെ?
അല്ല, ഇനി അടുത്തൊരു കാര്യം കൂടി പറയാം.
അല്ല, പാർട്ടി പറയുന്ന അതേ വാദമാണ്.
അതേന്നെ, അതാണ് ഈ പാർട്ടി പറയുന്ന വാദമല്ല ഗൗതം ഞാൻ പറഞ്ഞത്.
കോടാലി കൈയാണ്.
ഞാനിത് മിനിഞ്ഞാന്ന് തന്നെ ഞാൻ ഇതിൻ്റെ പുറത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ ബോധ്യങ്ങളാണ് ഞാൻ വീഡിയോ ചെയ്യണത്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ പാർട്ടിക്കാർ അഴിമതി നടത്തിയെന്ന് വെച്ചാൽ അഴിമതി നടത്തിയതാണ്.
അല്ല, ഞാൻ പറയുന്നത് താങ്കളുടെ പല ബോധ്യങ്ങളും പാർട്ടിയുമായിട്ട് വളരെയധികം ചേർന്ന് നിൽക്കുന്നതാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഒരു മിനിറ്റ്, ചില ബോധ്യങ്ങൾ പാർട്ടിയുമായിട്ട് എന്ത് ചെയ്യുന്നതാണ്, ചേർന്ന് നിൽക്കുന്നതാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ പാർട്ടി പറയുന്നതിൽ ശരിയുണ്ട്. ഇപ്പൊ ഞാൻ വായിച്ചത് മനോരമയുടെ ബോധ്യമാണ്. അതായത് മനോരമയുടെ ബോധ്യത്തിൽ തന്നെ ഇതിപ്പോ TA മധുസൂദനന്റെ സ്ഥാനാർത്ഥിത്വം വീണ്ടും വരാതിരിക്കാനാണ് എന്ന് മനോരമ എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായ? ചില വാചകങ്ങൾ മനോരമ കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വരികളിലൂടെ വായിക്കുന്ന ആൾ മാത്രമല്ല, ഞാൻ വരികൾക്കിടയിലൂടെയും വളരെ കൃത്യമായി എൻ്റെ ബോധ്യങ്ങളിലേക്ക് വായിക്കുന്ന ഒരാളാണ്.
ഇപ്പം VS-നെയും കുഞ്ഞികൃഷ്ണനെയൊക്കെ വെച്ചുകൊണ്ടുള്ള ഫ്ലെക്സുകൾ ഇപ്പം പയ്യന്നൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉയരുന്നുണ്ട്.
ഒന്ന്, എൻ്റെ പൊന്ന് ഗൗതം, ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം ചോദിക്കുന്നു.
അല്ല, ഇദ്ദേഹത്തിന് കയ്യടി കിട്ടാനുള്ള ഒരു കാരണം താങ്കളപ്പോൾ പറയുന്നത് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വ്യാജമാണ്, അത് വെറും എന്താണ് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള പാർട്ടിയെ തകർക്കാനുള്ള ഉദ്ദേശമാണെന്നാണ്.
ഞാൻ അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അണ്ടർലൈൻ ചെയ്യുന്നത്, ഞാൻ പറയുന്നത് ഗൗതം പലപ്പോഴും കേൾക്കാറില്ല. കാരണം ഗൗതം എൻ്റെ ഓപ്പോസിറ്റാണ് ഇരിക്കണമെങ്കിലും ഗൗതം ഗൗതത്തിൻ്റെതായ ലോകം പണിത് ആ കടറ്റിൽ ഇറങ്ങിയിരിക്കുന്ന ഒരു തവളയാണ് ഗൗതം. അപ്പോൾ ഗൗതം അവിടെ നിന്ന് എഴുന്നേക്കുക, എന്നിട്ട് ഞാൻ പറയണേക്ക്, ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. ഇത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായി മാധ്യമങ്ങൾ പെരുപ്പിച്ച് കാണിക്കുന്നത്രയും പ്രധാനപ്പെട്ട ഒരു വാർത്തയല്ല. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം 1 കോടി രൂപയിൽ താഴെ കേരളത്തിൽ ഒരു MLA party ഫണ്ടുകളിൽ നിന്ന് വ്യാജമായിട്ട് മോഷ്ടിച്ചു എന്നുള്ളതാണ് എന്ത് ചെയ്തത്, ആരോപണം. ഞാൻ വളരെ ലളിതമായിട്ടൊരു ചോദ്യം കൂടി ചോദിക്കുന്നു. ആ ചോദ്യത്തിന് ഗൗതത്തിന് ആ കണ്ണൂരിൽ നിന്ന് തന്നെ വരുന്ന ഗൗതം സഖാവിന് ഉത്തരവുണ്ടാകും, അല്ലെങ്കിൽ ഗൗതം ഈ പറഞ്ഞ പോലെ സാറിന് ഉത്തരവുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതെന്താണെന്നറിയാമോ? ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൃത്യമായിട്ടൊരു പരാതി കൊടു. പറഞ്ഞുതരാം. ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ പറഞ്ഞുതരാം, പറഞ്ഞു തീർന്നില്ല സുഹൃത്തെ.
അല്ല, താങ്കൾ ഇതിനെ
താങ്കൾ അങ്ങനെ കിണറ്റിൽ കിടന്ന് ചാടല്ലേ, ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ, കിണറ്റിൽ കിടന്ന് ചാടുന്നതല്ല.
ചാടല്ലേ, ഞാൻ പറയാം, ഞാൻ പറഞ്ഞിട്ട് ഇതിൽ പോലീസ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റേ 2021 ഇലക്ഷൻ ഫണ്ട് അങ്ങ് വിട്. അത് ചിലപ്പോൾ വ്യക്തിപരമായിട്ട് കാശ് മേടിച്ചിട്ടുണ്ടാവും, പലരിൽ നിന്നും കാശ് മേടിച്ചിട്ടുണ്ടാവും, ഒന്ന് അത് വിട്. ഈ ധൻരാജ് ഫണ്ടും ബാക്കിയുള്ള ഫണ്ടിലും ബാങ്കിലേക്ക് വന്ന പണം കാണാതായി എന്നാണ് പറയണത്. ബാങ്കിലേക്ക് വന്ന പണം കാണാതായി എന്നാണ് പറയണത്. ബാങ്കിലേക്ക് വന്ന പണം കാണാതായെങ്കിൽ അതിന് കൃത്യമായിട്ട് രേഖ ഉണ്ടാകാതിരിക്കും. ബാങ്കിലേക്ക് വന്ന പണം ഇനി മധുസൂദനെ എന്ത് ചെയ്തു, അക്കൗണ്ടിലേക്ക് മാറ്റി, അല്ലെങ്കിൽ വേറൊരാളുടെ അക്കൗണ്ടിലേക്ക് മാറ്റി എന്നുള്ളതിന്റെ രേഖ ഉണ്ടാകാതിരിക്കോ? വേണ്ട, വിഡ്രോ ചെയ്തു എന്നുള്ളതിന്റെ രേഖ ഉണ്ടാകാതിരിക്കോ? ഉണ്ടാകാതിരിക്കോ? ഇല്ലല്ലോ. ആ രേഖ ഹാജരാക്കുന്നേ എത്ര വലിയ പ്രശ്നമുള്ളൂ.
ആരാ ഹാജരാക്കേണ്ടത്? കുഞ്ഞികൃഷ്ണനോ?
ഞാൻ പറഞ്ഞ ആരെ കുഞ്ഞികൃഷ്ണനാണത് ഓഡിറ്റ് ചെയ്യാൻ ഏൽപ്പിച്ച ഒരാൾ, വേറെ ആരെങ്കിലും ആണെങ്കിൽ അത് കിട്ടൂല.
കുഞ്ഞികൃഷ്ണനാണോ ഹാജരാക്കേണ്ടത്? ഓഡിറ്റിലൂടെയാണ് ഈ കാര്യങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കുന്നത്.
ഞാൻ പറയുന്നത് 42, ഞാനിപ്പോ അദ്ദേഹത്തിന്റെ ബുക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
ഇനി ഇപ്പൊ എല്ലാം കൂടി ഇപ്പം എന്താ പരാതി പറഞ്ഞ ആൾ ഇത് തന്നെയാ കുഞ്ഞികൃഷ്ണൻ പറയുന്നത്. ഇപ്പൊ അല്ല, കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത് എന്താണ്?
42 ലക്ഷം രൂപ, 42 ലക്ഷം രൂപ കാണാതായി എന്ന് പറയുമ്പോൾ, ഒരു മിനിറ്റ്, ബക്കറ്റ് പിരിവ് നടത്തിയ 42 ലക്ഷം രൂപ കാണാതായി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു തെളിവും ചോദിക്കില്ല, കാരണം ചോദിച്ചിട്ട് കാര്യമില്ല.
താങ്കൾ
പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അക്കൗണ്ടിലേക്ക് വന്ന 42 ലക്ഷം രൂപ കാണാതായെങ്കിൽ എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം ഈ കുഞ്ഞികൃഷ്ണൻ്റെ അടുത്തുള്ളത്, താങ്കളത് ഓഡിറ്റ് ചെയ്ത ഒരാളാണ്. ആ ഓഡിറ്റ് ചെയ്ത ഒരാൾക്ക് ഈ അക്കൗണ്ടിൽ നിന്ന് ഈ പണം എങ്ങോട്ട് പോയി എന്ന് താങ്കൾ പറയാത്ത എന്താണ്? അതിൽ ഒരു കാര്യം കൂടി, അതിൽ ഒരു കാര്യം കൂടി പറയാം.
അല്ല, അത് യഥാർത്ഥത്തിൽ പാർട്ടിയാണ് അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്.
ഒരു കാര്യം
ഇവിടെ കുഞ്ഞികൃഷ്ണന്റെ മുകളിൽ, അതായത് കുഞ്ഞികൃഷ്ണൻ തന്നെ പറയുന്നത് എന്താ, പരാതി ഉന്നയിച്ച ആള് തന്നെ തെളിവ് ഹാജരാക്കണം എന്ന് പറയുന്ന വിചിത്രമായിട്ടുള്ള വാദങ്ങളാണ് ഇപ്പൊ ചിലവർ മുമ്പോട്ട് വെക്കുന്നതെന്നാണ്. മുമ്പൊന്നും അത്തരത്തിലുള്ള വിഷയങ്ങളെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഇനി ഒരു മിനിറ്റ്, ഇനി ഞാൻ അടുത്തൊരു കാര്യം കൂടി പറയാം. അപ്പം ഈ ചോദ്യത്തിന് താങ്കൾക്ക് മറുപടിയില്ലെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ നിർബന്ധിക്കുന്നില്ല. കാരണം ഗൗതം കൃഷ്ണക്ക് അതിന് സഹായനാണ്.
അല്ല, ഞാനിത് പറഞ്ഞല്ലോ, അതിന്റെ മറുപടി പറഞ്ഞല്ലോ.
പോട്ടെ, അതിന് വിഷയമില്ല, അത് വിഷയമില്ല. ചോദ്യം ഈ പരാതി പറയുന്ന ആളാരാണെന്നുള്ളത് പ്രശ്നമാണെന്നേ. പരാതി പറയുന്നത് എൻ്റെ ബാങ്കിൽ നിന്ന് 5 ലക്ഷം രൂപ കാണാതെ പോയി എന്ന് ബാങ്ക് മാനേജർ ഇരുന്ന് പരാതി പറയുമ്പോൾ മാനേജർ എന്ത് ചെയ്യണം? അതിൻ്റെ രേഖകൾ കൊടുക്കണം. ഇദ്ദേഹം ഇത് ഓഡിറ്റ് ചെയ്ത ആളാണെന്നേ. ഞാൻ പറഞ്ഞ 2021 കണക്ക് പോയത്, കാരണം അത് ഇദ്ദേഹം ഓഡിറ്റ് ചെയ്തിട്ടില്ല. കാരണം അത് തെരഞ്ഞെടുപ്പിന് TA മധുസൂദനെ പഴിച്ചു എന്നാണ്.
എന്തായാലും നമുക്ക് സമയമായി, നമുക്ക് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളിലൂടെ ഇനിയും ഇത്തരത്തിലുള്ള പരാതി പറയാനോ ആരോപണങ്ങൾ ഉന്നയിക്കാനോ ആളുകൾക്ക് ധൈര്യം നൽകുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഇനി അടുത്തൊരു അല്ല, സമയമെങ്കിൽ അടുത്തൊരു കാര്യം കൂടി പറയാം. അല്ല, അടുത്തൊരു കാര്യം കൂടി പറയാം. അല്ല, അടുത്തൊരു
അത്തരത്തിലുള്ള ആളുകളെ ഒക്കെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് താങ്കൾ അടക്കമുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആളുകൾ അത് താങ്കളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയാണ്, ഞാൻ നടത്തൂല അത്.
ഇനി വേറെ കാര്യം കൂടി പറയാം, ഒരു കാര്യം കൂടി പറയാം.
താങ്കളൊക്കെ അതാണ്.
രണ്ടാമത്തെ ഒരു ആരോപണം എന്താ? ഇദ്ദേഹം ഒരു റെസീപ്റ്റ് കുറ്റിവെച്ച് 23 ലക്ഷം രൂപ പിരിച്ചു. അതായത് 25 റെസീപ്റ്റ് കുറ്റിവെച്ച് 20 റെസീപ്റ്റ് വെച്ചിട്ടോ 23 ലക്ഷം രൂപ പിരിച്ചു. ഇന്നലെ ഇരുന്ന് ഒരു ചാനൽ ചർച്ചയിലിരുന്ന് ഭയങ്കര നിരീക്ഷകൻ പറയുന്നൊരു വാചകം ഉണ്ടായി. എന്താണെന്നറിയാമോ? പുള്ളി മറ്റേ കണ്ണടച്ചങ്ങോട്ട് പാല് കുടിക്കണേ കേട്ടിട്ട് എനിക്ക് തന്നെ ലജ്ജ തോന്നിപ്പോയി. ഞാൻ ഇനി ആ ചർച്ച കാണണമെന്ന് തന്നെ വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ പുള്ളി പറയുന്ന വാചകം എന്ന് വെച്ചാൽ 20 റെസീറ്റിൽ നിന്ന് ഓരോ ലക്ഷം രൂപ വീതം പിരിച്ചാലല്ലേ എന്ത് ചെയ്യുള്ളൂ, 20 ലക്ഷം അല്ലെങ്കിൽ 23 ലക്ഷം രൂപ കിട്ടുള്ളൂ. അപ്പൊ 25 റെസിപ്റ്റിൽ നിന്ന് അത്രയും പിരിച്ചു എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ പട്ടിണിപ്പാവങ്ങളുടെ പാർട്ടി ഈ പറയുന്ന സാധാരണക്കാരിൽ നിന്ന്, അതായത് മറ്റേ കൂലിവേലക്ക് പോകണമെങ്കിൽ 1 ലക്ഷം രൂപ വീതം മേടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ആര് വിശ്വസിക്കുമെന്നാണ്? ഇത് ആരെയാണ് ഈ കണ്ണടച്ചിട്ടാക്കുന്നത്? കേരളത്തിൽ 10 കൊല്ലത്തേക്ക് അധികാരത്തിലേക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു പാർട്ടി, ആ പാർട്ടിയിലൊരു MLA വിളിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ സംഭാവനയായി 10 ലക്ഷവും 20 ലക്ഷവും കൊടുക്കാൻ ഇവിടെ എന്തുണ്ടാവും? ആൾക്കാരുണ്ടാവും. ഞാൻ അങ്ങനെ തിരിച്ചിങ്ങെടുത്ത് വയ്ക്കുന്നു. മുണ്ടക്കൈ ചൂരൽമലയിൽ യൂത്ത് കോൺഗ്രസ് മാത്രം പിരിച്ചത് 88 ലക്ഷം രൂപയുടെ സുഹൃത്തെ, യൂത്ത് കോൺഗ്രസ് മാത്രം പിരിച്ചത്
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് ഫണ്ടൊക്കെ അല്പമെങ്കിലും തട്ടിപ്പ് നടത്താതെ ഒരു പാർട്ടിക്കും എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ്.
അല്ലെ? ഫണ്ടൊക്കെ തട്ടിപ്പ് നടത്തുന്നുണ്ടോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്ത് വന്നേക്കുന്ന ആരോപണം എന്ന് പറയുന്നത് ഒന്ന് 1 കോടി രൂപ താഴെയുള്ള ഒരു ആരോപണമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് പാർട്ടിക്കാർക്ക് വേണ്ടി ഈ പറയുന്ന പോലെ പാർട്ടിക്കാരായിട്ടുള്ള അനുഭാവികളായിട്ടുള്ള ആളുകൾ ഫണ്ട് കൊടുത്തിട്ടുള്ള ഫണ്ടാണ്. ഇതൊക്കെ ഇത് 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 ചർച്ച ചെയ്തോട്ടെ, കുഴപ്പമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം താങ്കൾ പറഞ്ഞ പോലെ ഇനി
1 കോടിയുടെ താഴെയാണെന്ന് പറഞ്ഞിട്ട് ആ ആരോപണത്തെ താങ്കൾ ലഘൂകരിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ലഘൂകരിക്കും, തീർച്ചയായിട്ടും ലഘൂകരിക്കും, തീർച്ചയായിട്ടും ലഘൂകരിക്കും.
ഇവിടെ ഒരു പ്രവൃത്തിയാണ്, ഇതൊരു പ്രവൃത്തിയെ കുറിച്ചാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
അതെന്താന്ന് വെച്ചാൽ ഇത് തീർച്ചയായിട്ടും ലഘൂകരിക്കും.
ഒരു പ്രവൃത്തിയാണ്. ഫണ്ടിനെക്കാളുപരി 50 വർഷത്തോളം പാർട്ടിയിൽ പ്രവർത്തിച്ച ഒരാൾ നടത്തുന്ന ഒരു കാര്യമാണ്.
ഗൗതം, തീർച്ചയായിട്ടും ഞാൻ ലഘൂകരിക്കും, തീർച്ചയായിട്ടും ഞാൻ ലഘൂകരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് രതീഷ് ചക്രപാണിക്കെതിരെ ഒരു ആരോപണം വന്നിരിക്കുകയാണ്. അപ്പോൾ ആരോപണം വന്നപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 17,000 രൂപ ഒരാൾക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ആരോപണം വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേൾക്കുന്ന എന്നെ അറിയത് ആരും ചിരിക്കും. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കഴിവും പ്രയത്നവും എല്ലാം ഉപയോഗിച്ച് 17,000 രൂപ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, ഒരാളോട് മേടിക്കേണ്ട ആവശ്യമില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു CPM MLA-യും ഈ പറയുന്ന അല്ലെങ്കിൽ ബാക്കി പാർട്ടിയൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി പിരിച്ചെടുക്കുന്ന ഫണ്ടുകൾ എത്രയാണ്, കോടികൾ എത്രയാണ്, DYFI എത്ര രൂപയാണ് ഇങ്ങോട്ട് കൊടുത്തതെന്ന് അറിയാമോ താങ്കൾക്ക്? ഈ CM distress ഫണ്ടിലേക്ക്, CMDRF കൊടുത്തത് എത്രയെന്ന് അറിയാം? 20 കോടി രൂപയാണ്. അപ്പൊ അത്തരത്തിൽ ഒരു DYFI MLA-മാരല്ലാത്തൊരു നേതാക്കന്മാർക്ക് പോലും അത്തരത്തിൽ പിരിക്കാൻ പറ്റുന്നൊരു സമയത്ത് ഈ പറയുന്ന അക്കൗണ്ടിൽ വന്ന ക്യാഷ് മാറ്റി എന്ന് പറയുകയും അതിന് കണക്കില്ലാതിരിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ണടച്ചിട്ടാക്കലാണ്. എന്നെ സംബന്ധിച്ച് ഒരൊറ്റ കാര്യമുള്ളൂ, നാളെ നരേന്ദ്രമോദി വന്നിട്ട് 1 കോടി രൂപയുടെ അഴിമതി നടത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ ചിരിക്കും. കാരണം വെച്ചാൽ നരേന്ദ്രമോദിക്ക് 1 കോടി രൂപയുടെ അഴിമതി നടത്തി ഒന്നും വേണ്ട, നരേന്ദ്രമോദിയുടെ ഓഫീസിലെ ഏറ്റവും താഴെയുള്ള പിയൂൺ എന്ത് ചെയ്താൽ മതി, ഏതെങ്കിലും ആളെ വിളിച്ചിട്ട് പ്ലീസ് ഒരു 5 കോടി രൂപ തന്ന് സഹായിക്കണമെന്ന് പറഞ്ഞാൽ 5 കോടി എത്തുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ഓക്കെ,
അത് പിണറായി വിജയനും അറിയാം.
താങ്കൾ നിർത്തുമ്പം പറയുന്നത് ഇത് തന്നെയാണ്, മധുസൂദനും കുഞ്ഞികൃഷ്ണനും ഇടയിലുള്ള വൈരാഗ്യമാണ് ഇതിന്റെ അടിസ്ഥാന പ്രശ്നം.
മധുസൂദനൻ മാത്രമാണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് അവിടെയുള്ള പല പാർട്ടി നേതൃത്വവുമായിട്ടുണ്ടായിട്ടുള്ള അകൽച്ചയും ബാക്കിയുള്ള കാര്യങ്ങളും ഇതിന് പ്രശ്നമായിട്ടുണ്ടോന്ന്. രണ്ടാമത് 29-ാം തീയതി അദ്ദേഹത്തിൻ്റെ പുസ്തകം വരികയാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹം ശ്രദ്ധിക്കപ്പെടണമെന്നും കൂടുതലായി വിറ്റുപോകണമെന്നൊക്കെ അദ്ദേഹത്തിന് താല്പര്യമുണ്ടാവും. ഇതിൽ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നോ അല്ലെങ്കിൽ ആരും തെറ്റ് ചെയ്തിട്ടില്ലെന്നോ ചിലപ്പോൾ അവിടുത്തെ ഓഫീസ് സെക്രട്ടറി എന്തെങ്കിലും എടുത്തു മാറ്റിയിട്ടില്ലെന്നോ ഒന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്,
വലിയൊരു പാർട്ടിയെയും കുഞ്ഞികൃഷ്ണനും, അതിൽ താങ്കൾ എതിർക്കുന്നത് കുഞ്ഞികൃഷ്ണനെ.
അല്ല, കുഞ്ഞികൃഷ്ണൻ പറഞ്ഞതിൽ വിശ്വാസമില്ല എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്.
വിചിത്രമാണ് താങ്കളുടെ.
കുഞ്ഞികൃഷ്ണൻ ഞാൻ എതിർക്കുന്നൊന്നുമില്ല. കുഞ്ഞികൃഷ്ണന് ബുക്ക് വരാൻ വേണ്ടിയാ കാത്തിരിക്കുകയാണ്. അതിൽ കൂടുതൽ തെളിവുണ്ടെങ്കിൽ നമുക്ക് അന്നേരം ചർച്ച ചെയ്യാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ, താങ്കൾ പറഞ്ഞ പോലെ കുഞ്ഞികൃഷ്ണനെതിരെ നാളെ ഈ പറയുന്ന പോലെ ഒരു കല്ലെടുത്ത് ആരെങ്കിലും എറിഞ്ഞാൽ പോലും ഞാൻ അതിനെ എന്ത് ചെയ്യില്ല, അനുകൂലിക്കില്ല. ഒരു കല്ലെടുത്തല്ല, ഒരു ഈ പറയുന്ന പോലെ എന്താണ് തൂവൽ കൊണ്ട് എറിഞ്ഞാൽ പോലും ഞാൻ അതിനെ അനുകൂലിക്കില്ല. അവിടുത്തെ ഏരിയ സെക്രട്ടറി എന്താണ് ഈ പറഞ്ഞ പോലെ പ്രകടനം നടത്തുമെന്ന് പറഞ്ഞാലും ഞാൻ അനുകൂലിക്കുന്ന ഒരു കാര്യമല്ല. ആർക്കും പറയാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ട്. പിന്നെ ഗൗതം പറയണ ഒരു കാര്യം കൂടി ഗൗതം മനസ്സിലാക്കണം. പഴയൊരു അവസ്ഥയല്ല ഇപ്പോൾ. അതായത് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഏതൊരു ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർ പോലും വന്ന് ഈ പറയുന്ന മറ്റേ CPM-നെതിരെ എന്തെങ്കിലും ഒരു വാർത്ത പറഞ്ഞാൽ മാധ്യമങ്ങൾ അവരെ കൊണ്ടാടും. അവരൊറ്റ ദിവസം കൊണ്ട് കേരളം മുഴുവൻ ഫേമസ് ആകും. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു കല്ലും നിങ്ങൾക്കെതിരെ എറിയാൻ പോണില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എത്തിയിട്ടുള്ള ഒരു CPM-ന്റെ ഏറ്റവും സാധാരണ പ്രവർത്തകൻ ഓട്ടോറിക്ഷ കൊടുക്കാനായിട്ട് 10 or 15 രൂപ തികയാതെ വന്നപ്പോൾ അവിടെയുള്ള ആളുകളോട് പിരിച്ചത് മാധ്യമങ്ങൾ വാർത്തയാക്കിയപ്പോഴും ഇതുപോലെ വലിയ പ്രചണ്ഡമായിട്ടുള്ള കോലാഹലം നടത്തിയിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഒരു പാവം പിടിച്ച മനുഷ്യനാണെന്ന് എന്ത് ചെയ്ത് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ ഇത്രയും ഗൗരവത്തോടു കൂടി വൈകുന്നേരത്തെ ചർച്ചകളിൽ ഉയർത്തേണ്ട ഒരു വിഷയമല്ല ഇത്. പക്ഷെ അത്രയേക്കാൾ ഗൗരവത്തോട് ഉയർത്തേണ്ട മറ്റ് നിരവധി വിഷയങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചു. അതിൽ അവർ മഹാമൗനത്തിലാണ്.